കേട്ടാ, എന്നാ അപ്പുന് മെഡൽ കിട്ടും, ഗോൾഡ് മെഡൽ, മൂന്നാം റാങ്ക്. അപ്പു പറയണേ അച്ഛ വന്നില്ലെങ്കിൽ ഞാൻ മെഡൽ വാങ്ങിക്കില്ലെന്ന്. ഞാൻ പെട്ടു, ഇന്നലെ രാത്രി പറഞ്ഞു.
ജിമ്മുട്ടി അച്ഛൻ താഴെ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു.
അതെയാ? എന്താ ജിമ്മുന് സങ്കടം? ഡാ.
Hello, welcome back to another vlog. ഇന്നൊരു വ്ളോഗ്, ഇന്ന് വേറൊരു വ്ളോഗ്. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ചായി ബോറാവോ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. എങ്കിലും കുഴപ്പമില്ല, ഇതങ്ങ് ചൂടോട് കൂടെ എടുത്തങ്ങ് ഇടണം. ഇല്ലയെന്നുണ്ടെങ്കിൽ അതങ്ങ് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനൊരു സുഖം ഉണ്ടാവില്ല, എനിക്ക് ചെയ്യാനൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം നമ്മൾ അപ്പൂസിന് ഇന്ന് മെഡൽ കിട്ടാൻ പോവുകയാണ്. അപ്പോൾ വിനിച്ചേട്ടൻ ആക്ച്വലി മറ്റന്നാൾ വരും എന്നുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. എന്നോട് പറഞ്ഞിരുന്നു മറ്റന്നാളെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ മേലത്തെ ബാത്റൂം വൃത്തിയാക്കിയിട്ടില്ല. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ പെൻഡിങ് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ മേലത്തെ ഭാഗം വൃത്തിയാക്കിയെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. പക്ഷേ രാവിലെ പെട്ടെന്ന് സർപ്രൈസ്ഡ് ആയിട്ട് വന്നു. ആക്ച്വലി ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞാൻ വിചാരിച്ചു അപ്പൂൻ്റെ കൂടെ ഒന്ന് പോകാമല്ലോ വിചാരിച്ചിരിക്കുമായിരുന്നു കേട്ടോ. നമ്മൾ ഇന്നലെ വൈകുന്നേരം കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ടുണ്ടല്ലോ ആ അലമ്പാണ് കണ്ടോ, ഈ റൂമും ഹാളും ഒക്കെ ഫുൾ അലമ്പാണ് കേട്ടോ. കാരണം നമ്മൾ ഇന്നലെ നമുക്കൊരു കല്യാണമുണ്ട് ഫെബ്രുവരി 2-ന്, സോറി 6-ന്. അപ്പോൾ അവിടേക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനും സംഭവങ്ങളൊക്കെ നമ്മൾ സിജി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ അതൊക്കെ കൊണ്ടൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോയി. പിന്നെ തിരിച്ച് വന്നപ്പോഴേക്കും ഒത്തിരി ലേറ്റായി, ഒരു 8 മണിയൊക്കെ ആയി. പിന്നെ ഒരു 8:30 ആയപ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ എനിക്ക് രാത്രി ഇടയ്ക്കൊരു കുഞ്ഞു കുഞ്ഞു പനിയുണ്ടെന്ന്. അപ്പോൾ ഇന്നലെയും ആ ഒരു സീൻ തന്നെയായിരുന്നു. അപ്പോൾ 8:30 ആയപ്പോൾ ഞങ്ങൾ കഴിച്ച് ഞങ്ങൾ വേഗം കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും എടുത്തു വെക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്ന് രാവിലെ നമുക്ക് മെനു നമുക്ക് പഴംപൊരിയാണ് കേട്ടോ. ഞാൻ എയർ ഫ്രയറിലാണ് പഴംപൊരി ചെയ്യുന്നത്. ഗോതമ്പ് പൊടിയിൽ തന്നെ ആണ് ചെയ്യുന്നത് കേട്ടോ. ഗോതമ്പ് പൊടിയിലേക്ക് കുറച്ച് പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചൊരു ബാലൻസ് ചെയ്യാനൊരു ഉപ്പിടുക, എന്നിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നോർമൽ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഞാൻ യൂഷ്വലി പഴംപൊരി ഉണ്ടാക്കുന്നത് പകുതി കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ അതിൽ ബാറ്ററിൽ മുക്കിയിട്ട് നേരെ എയർ ഫ്രയറിൽ വെക്കുക കേട്ടോ. എന്നിട്ട് സ്പ്രേ, നമ്മൾ ഓയിൽ സ്പ്രേ ആണ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. എണ്ണ എത്ര അതിൻ്റെ മേലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ, സ്പൂണും കൊണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ സെറ്റാവില്ല കേട്ടോ. പക്ഷേ ഈ ഓയിൽ സ്പ്രേ അടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതിന് ആക്ച്വലി അത്ര വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. ഒരു 238 ആ റേഞ്ചിലൊക്കെ ഈ ഓയിൽ സ്പ്രേ കിട്ടും. അപ്പോൾ അടിപൊളിയാണ്. ഈ ചിക്കനൊക്കെ മേക്ക് ചെയ്യുമ്പോഴൊക്കെ അടിപൊളിയാണ്. ഞാൻ ആദ്യം എയർ ഫ്രൈ വാങ്ങിച്ച സമയത്ത് എന്ത് ചെയ്താലും ഒന്നും ശരിയാവാറില്ല കേട്ടോ. ഒരു ടേസ്റ്റും എനിക്ക് ഫീൽ ചെയ്യാറില്ല. ഫിഷ് ചെയ്യുമ്പോഴും ചിക്കൻ ചെയ്യുമ്പോഴും ഒന്നും രസം ഉണ്ടാവാറുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഡെലിവറി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ എന്തൊക്കെ ഐറ്റംസൊക്കെ കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു ഇത്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ചിക്കനൊക്കെ മാരിനേഷൻ ചെയ്തിട്ട് ഇതിൽ ചെയ്യുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയോ. ശരിക്കും ഗ്രിൽഡ് ചിക്കൻ്റെ അതേ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുക. ഫിഷ് ചെയ്യാറുണ്ട് ഞാൻ. പിന്നെ അതുപോലെ ഈ പഴംപൊരി ചെയ്യാറുണ്ട്. മിക്ക സാധനങ്ങളും ഞാൻ ഇതിൽ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ കപ്പലണ്ടി വറുക്കാനായിട്ട് ഒക്കെ അതിലാണ് ചെയ്യാറ്. ടൈമൊന്നും ഞാൻ അതിനെതിരെ കറക്റ്റ് നോക്കിയിട്ടില്ല. ഞാനങ്ങ് ജസ്റ്റ് 200 ഡിഗ്രി സെൽഷ്യസിലിട്ടിട്ട് ഒരു 50 മിനിറ്റ്സ് വെച്ചു. പക്ഷേ അതിനൊക്കെ സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് നമ്മൾ ഓയിൽ സ്പ്രേ അടിച്ചു കൊടുക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആവും. അങ്ങനെയാണ്. ഇത് ജസ്റ്റ് എന്താ പറയുക, ആ ഒരു ഇങ്ങനെ മൊരിഞ്ഞൊരു ടൈപ്പ് ആവണ വരെ ഞാനത് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ സിജി ചേച്ചി വീട്ടിൽ നിന്ന് വന്ന സമയത്ത്, അവിടുന്ന് വന്ന സമയത്തുണ്ടല്ലോ, വീട്ടിലേക്ക് വന്നപ്പം ബെറാബറി കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ നിറയെ ഉണ്ട്. അവിടെ ഫ്രണ്ടിൽ 2 തൈ എങ്ങാണ്ടുണ്ട്, പിന്നെ വല്യമ്മയുടെ വീട്ടിലുണ്ട്. അപ്പോൾ നിറയെ ഉണ്ട് കേട്ടോ. ശരിക്കൊരു കൊടംപുളി, മിനിയേച്ചർ കൊടംപുളിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ചേച്ചി വന്നപ്പം ഒരു വട്ടി നിറയെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഷോർട്സ് ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ചെയ്യാം. അപ്പോൾ കുറേ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പം പഴംപൊരി ആദ്യം ഒരു ട്രിപ്പ് ഞാൻ എന്താ പറയുക ഒന്ന് ജസ്റ്റ് സ്പ്രേ അടിച്ച് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ പോയി തിരിഞ്ഞ് നോക്കി, എന്നിട്ട് ഒന്നും കൂടി സ്പ്രേ അടിച്ച് പോന്നു. അപ്പോൾ ഇന്നിപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചില ദിവസങ്ങളിൽ എനിക്ക് വലിയ പണികളൊന്നും ഉണ്ടാവാറില്ല. ഇന്ന് പക്ഷേ ഭയങ്കര തിരക്കാണ്. കാരണം ഈ പണിയൊക്കെ ആകുമ്പോൾ ഷീബേച്ചിക്ക് അങ്ങനെ കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ നിൽക്കേണ്ടത് കൊണ്ടും പിന്നെ ഇന്ന് ആകെ അലമ്പല്ലേ, പിന്നെ ഇന്ന് ഓടി ലേറ്റായി. ഞാൻ 7:15 ജിമ്പുവിനെ വിളിച്ചത് കേട്ടോ. അപ്പോൾ സെയിം മിനിങ്ങാത്ത പോലെ തന്നെ ജിമ്പു സാധനങ്ങളൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായില്ല, ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ടായില്ല, കൂപ്പൺ എടുത്ത് വെച്ചിട്ടുണ്ടായില്ല, ബുക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായില്ല, ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഫുൾ തിരക്കാണ് ഇന്നും. പക്ഷേ ഇന്ന് വിൻചേട്ടൻ ഉള്ള ഒരാൾ എക്സ്ട്രാ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ തന്നെ അപ്പൂസനല്ല, കണ്ണ ബേബിയൊക്കെ രാവിലെ ഭയങ്കര ഹാപ്പിയാണ്. മറ്റേത് ഒരു ടോയ് ഒന്നും രാവിലെ കാണാറില്ല. ഞാൻ ബക്കറ്റിൽ നിന്ന് എടുത്തിട്ട് അങ്ങ് കൊണ്ടുവന്ന് കൊടുക്കുക ചെയ്യാറ് കേട്ടോ. 2 ബക്കറ്റ് വെച്ചിട്ടുണ്ട് ഇവിടെ കളിപ്പാട്ടത്തിൽ വയ്ക്കാനായിട്ട്. അങ്ങനെ ഞാനിങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
എടോ, ഇപ്പൊ മിനിമം 30 മിനിറ്റ്സ് ഒക്കെ വീഡിയോ ചെയ്യണം എന്നാണ് റിക്വസ്റ്റ്.
മേക്കപ്പ്.
ഞാൻ ലാസ്റ്റ് 20. എന്നാലും ഇങ്ങോട്ട് പറയാതെ വരുന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞോടായിരുന്നില്ലേ? സർപ്രൈസ്
ആര്? ഇല്ല.
അല്ലേ?
അതെ.
ഇയാൾക്ക് രാവിലെ വിശക്കുണ്ടോ? അച്ഛൻ വാങ്ങിച്ച ബോട്ടിലാ.
ഇതെന്തല്ല പണ്ടത്തെ?
ആ കണ്ണാ, കണ്ണാ, എന്റെ സ്റ്റാൻഡ് എടുക്കരുത്.
പണ്ടത്തെ അപ്പൂൻ്റെയൊക്കെ റിക്വസ്റ്റാ.
ഞാൻ മൂന്നാം ക്ലാസ്സിക്ക് ആവുമ്പല്ലേ എന്റെ സ്റ്റിക്കേഴ്സും അതൊക്കെ അപ്പൂനായിരിക്കും.
കണ്ണപ്പാ.
എന്താ നീ കണ്ണത്തിന് മിഠായി കൊണ്ടുവന്നെ?
അയ്യോ, അച്ഛ.
ഇന്നലെ ഈ കുപ്പിയും കൊണ്ട് രണ്ടാളെ അടിക്കായിരുന്നു അത്ര. അപ്പൊ കോടി.
ആ അപ്പു.
നല്ല നല്ല പട കിട്ടിയ.
എനിക്ക് അടിച്ചു ചുണ്ടുമ്മ അച്ഛ.
സെറ്റിലിരിക്കായിരുന്നു.
ആ അമ്മ അതിനൊക്കെ മുന്നേ ഇവൾക്ക് കുപ്പിയും കൊണ്ട് ചുണ്ടിനൊരു ഇടി കിട്ടി.
അച്ഛനെ തല്ലില്ലേ
എന്നിട്ട് ഞാൻ ആ കുപ്പി ഇട്ട് വെച്ചു.
അങ്ങനെ അപ്പൊ
അച്ഛനെ തല്ലില്ലേ?
അപ്പൊ എന്നിട്ടൊക്കെ എന്താ ചെയ്യുന്നറിയാ? അപ്പം ചെയ്യുമ്പോ അടിക്കൊന്നുമില്ല, മാറിയിരിക്കുള്ളൂ.
ജിമ്പ് ചെയ്യാറുണ്ടല്ലോ.
ഞാൻ ആക്കണു.
ജിമ്പ് പറയും, സ്കുയി നീ ചെറുതായതുകൊണ്ട് നന്നായി സ്കുയി എന്ന് പറയും.
അപ്പൊ ഇങ്ങനെ ഈ നിറഞ്ഞോളെ കരഞ്ഞോളാം.
കരഞ്ഞോടൊക്കെ ഇരിക്കും.
അപ്പൊ അച്ഛമ്മ പറഞ്ഞു മാറി മാറിയിരിക്കാൻ പറഞ്ഞു അല്ലേ?
അപ്പൊ കരഞ്ഞ
ആ അപ്പുണ് നല്ല വേദനിക്കില്ലേ?
അപ്പൊ ഞാൻ കുപ്പി അങ്ങനെ ഇട്ടിട്ട് അച്ഛാ അതോടും കൂടി അഴിച്ചപ്പോഴേ ഞാൻ കുപ്പിട്ട്
ജിമ്പ് എന്ത് പറയും? സ്കുയി നീ ചെറുതായതുകൊണ്ട് രക്ഷപ്പെട്ടു.
അയ്യോ.
നീ വല്ലതും വേണോ തിന്നാൻ? നീ വല്ലതും വേണോ? ആ വേണം.
സമയമാണെന്നുണ്ടെങ്കിൽ അതിക്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഈ പഴംപൊരി ആണെങ്കിൽ ആവണുണ്ടായിരുന്നില്ല കേട്ടോ. എത്രയായി കഴിഞ്ഞാലും കുറച്ച് ടൈം കഴിയണം, കുറച്ച് ടൈം എടുക്കും കേട്ടോ ഇതിങ്ങനെ ആയി വരാനായിട്ട്. ഞാൻ ശരിക്കും 200 ഏറ്റവും മാക്സിമം 200 ആണ് നമ്മൾ ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ മാക്സിമം ഇട്ടിരുന്നത്. പിന്നെ ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു 4 ദിവസം മുന്നേ. ചൗ ചൗ ഉണ്ടല്ലോ, അത് ജസ്റ്റ് എന്താ പറയുക ഇങ്ങനെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റായി. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ട്. ഇന്നലെ സിജി ചേച്ചി വന്ന സമയത്ത് ചേച്ചിക്ക് കൊടുത്തിരുന്നു. പിന്നെ ദേവുട്ടിക്ക്, ജിമ്പുവിന് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ശരിക്കും എവിടെയോ പോയപ്പോൾ ഞാൻ ഈ ചൗ ചൗ ഇങ്ങനെ ഉപ്പിലിട്ടത് വാങ്ങിച്ച് കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ജിമ്പുവിന് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനും ഒരെണ്ണം കടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആക്ച്വലി അങ്ങനെ ഒരു പുളി കഴിക്കുന്നൊരു പേഴ്സൺ അല്ല കേട്ടോ. എനിക്ക് ഇരുമ്പം പുളി, മാങ്ങ, പച്ചമാങ്ങ അതൊന്നും കഴിക്കാൻ എനിക്ക് ഒട്ടും പറ്റില്ല കേട്ടോ. എൻ്റെ അമ്മോ, ഞാൻ ലൈഫിൽ കഴിക്കാത്ത സാധനങ്ങളാണ് അതൊക്കെ. പക്ഷേ കണ്ണൻ ബേബിനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ പുളി ഉണ്ടല്ലോ, ഞങ്ങളുടെ പുളിങ്ങ എന്ന് പറയുക, പുളിങ്ങ, പച്ച പുളിങ്ങ, അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. വന്നിട്ട് നമ്മളിവിടെ ഒരു റംസിൻ്റെ വീട്ടിലുണ്ട് ഒരു പുളിമരം ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ജിമ്പൊക്കെ പോയിട്ട് തോട്ടിയൊക്കെ വെച്ച് പുളിങ്ങയൊക്കെ പൊട്ടിക്കാറുണ്ടായിരുന്നു. പക്ഷേ അതൊരു 2-3 മാസം മാത്രം ഉണ്ടായിരുന്നുള്ളൂ ആ പുളി ഇഷ്ടം കേട്ടോ. ബാക്കി പിന്നെയൊന്നും പിന്നെ ലൈഫിൽ ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഈ ചൗ ചൗ ആക്ച്വലി ഭയങ്കര സക്സസ്ഫുൾ ആയി വീട്ടിൽ, അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിട്ട്. അപ്പോൾ വിനിച്ചേട്ടന് ഞാൻ കൊടുത്തിട്ടില്ല, വിനിച്ചേട്ടന് കൊടുക്കണം. ഷീബേച്ചിക്കും അമ്മയ്ക്കും ഒക്കെ ഇഷ്ടമായി. അമ്മയ്ക്ക് ശരിക്കും ഈ പച്ചമാങ്ങയോട് അമ്മയ്ക്കും ഇവിടുത്തെ അമ്മയ്ക്കും താല്പര്യമില്ല കേട്ടോ. പക്ഷേ ചൗ ചൗ ശരിക്കും പുളിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പുളിയും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു മുളകൊക്കെ ഇട്ടിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അതായത് ഈ ഞാൻ എൻ്റെ വേറെ കുപ്പിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു അച്ചാറിൻ്റെ കുപ്പിയോ അങ്ങനെ എന്താ നല്ല തൈരിട്ട് വയ്ക്കുന്ന കുപ്പി കേട്ടത്. തൈര് ഞാൻ വേറെ കുപ്പിക്ക് മാറ്റിയിട്ട് ഈ കുപ്പി എടുത്തു. കാരണം ചൗച്ച കുറച്ച് നീളമുണ്ടല്ലോ. കനമൊക്കെ നമ്മൾ ഏകദേശമൊക്കെ നോക്കിയിട്ടങ്ങ് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ മാങ്ങയൊക്കെ മുറിക്കണ സമയത്ത് എത്രയാണ് നമുക്ക് വീതി വേണ്ടത്, അല്ല വീതിയല്ല കനം വേണ്ടത്, ആ ഒരു കനത്തിനനുസരിച്ചിട്ട് മുറിക്കുക. എന്നിട്ട് ഒരു കുറച്ച് അത്യാവശ്യം ഒരു ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് അതിലേക്ക് ഇടുക. ഒരു മുളക് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് തിളപ്പിച്ച വെള്ളം ഒന്ന് ചെറു ചൂടോട് കൂടെ ഇതിലേക്ക് അങ്ങ് ഒഴിക്കുക. സംഭവം സെറ്റ് കേട്ടോ.
ആ എടുക്കടാ.
അതൊക്കെ.
അല്ല,
അപ്പൊ നീ ഇപ്പൊ എടുത്തേക്കണില്ലേ? അതായത് ബുക്ക് അവിടെ എവിടെ?
എങ്ങനെയുണ്ട്? വല്ല സംഭവം കണ്ടിരുന്നോ? ആരെങ്കിലും കണ്ടിരുന്നോ? കണ്ടിരെങ്കിലും പറയട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ണ് ബേബി സിറ്റ് ഔട്ടിലെത്തിട്ടോ. വിൻചേട്ടനെ ഏൽപ്പിച്ചിട്ട് പോയതാണ് ഞങ്ങളെല്ലാവരും. കാരണം ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഓരോ തിരക്കിലാണ്. അമ്മത്തെ കാപ്പി കുടിക്കണം, അമ്മയ്ക്ക് രാവിലെ ചുമയൊക്കെ ആയതുകൊണ്ട് അമ്മ കാപ്പി കുടിക്കാൻ വേണ്ടി ജസ്റ്റ് അങ്ങ് മാറിയുള്ളൂ കേട്ടോ. അപ്പം മിക്കതും ഉണ്ടാവണതാണ്. വിൻചേട്ടനെ ഏൽപ്പിക്കും, വിൻചേട്ടൻ ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിരിക്കും, കണ്ണൻ ബേബി അങ്ങനെ പോവും. ഒരു പ്രാവശ്യം ഇതുപോലെ അപ്പു കുഞ്ഞായിരിക്കുന്ന സമയത്ത് അപ്പുവിനെ നോക്കാൻ പറഞ്ഞിട്ട് കുറച്ച് നോക്കുമ്പോൾ അപ്പു മുറ്റത്തിങ്ങനെ ഒരു കുടയുടെ അടിയിൽ ഇങ്ങനെ ഇരുന്ന് കളിക്കായിരുന്നു. അങ്ങനെയാണ് വിൻചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. കാരണം ആളാളെ ഓരോ തിരക്കിലിരിക്കും. നമ്മളാരെങ്കിലും നോക്കാറുണ്ടെങ്കിൽ നോക്കിയിരിക്കണം കേട്ടോ. അങ്ങനെ എല്ലാ സമയത്തും അല്ല, ചിലപ്പോഴൊക്കെ ഉണ്ടാവാറുള്ളൊരു സംഭവമാണത്.
ഇന്നലത്തെ ഇന്നലെ അച്ഛമ്മ പറഞ്ഞില്ലേ ജിമ്പുവിനോട്? ആ, അപ്പൊ അവള് മടി. ഇനി ചെയ്യും. ഇന്നലെ പക്ഷെ ഇത്രേ തിരക്കടിച്ചിട്ടില്ല. ഇന്നലെ എടുത്തേക്കുമ്പോ ഇന്ന് പക്ഷെ ആ ഞാൻ പറയാം, അതൊക്കെ കൊണ്ടുപോകും.
അല്ല മോളെ, നമുക്ക് എന്താ
കഴിക്കണേ ചൗ ചൗണ്ട്
വെള്ളടത്തേക്ക് കൂപ്പണെടുത്താ
നമുക്ക് ഓപ്പൺ എടുത്തു. ജിമ്പു ഇത് പിന്നെ സോക്സ്, ഹെയർ ബാൻഡ്. ഹെയർ ബാൻഡ് ഇനിയിപ്പോ എവിടെയെന്നാവും?
പോണ നേരത്തെ തരയാ. ദേ ഇവിടെ കിടക്കണ്ടല്ലോ ബ്ലാക്ക്. ദേ ഈ തുണിയുടെ അവിടെ നോക്കിയേ. ദേ ഞാൻ കണ്ടുപിടിക്കണം.
എവിടെ വെച്ചെന്നറിയണ്ടേ ഇന്നലെ?
ഉണ്ടല്ലോ, ഞാൻ ഈ ക്ലിപ്പ് ചെയ്ത സമയത്തുണ്ടല്ലോ എനിക്ക് ഫീൽ ചെയ്തത്, അതായത് താറാങ്കുട്ടികളും അമ്മക്കുട്ടികളും അമ്മയും പോണ പോലൊരു ഫീലായിരുന്നു കേട്ടോ. അതായത് അമ്മ പോകുന്നു, പിന്നാലെ കുട്ടികൾ പോകുന്നു, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. ആക്ച്വലി ഇന്ന് ഞങ്ങൾ കറക്റ്റ് 7:45 പോയി. പക്ഷേ ഇന്ന് ബസ് വന്നപ്പോൾ ഇച്ചിരി ലേറ്റ് ആയിട്ടോ. ഇന്നൊരു 7:50 കഴിഞ്ഞിട്ടുണ്ട് ബസ് വരാനായിട്ടായിട്ട്. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ കണ്ണൻ ബേബിക്കും കഴിക്കാൻ കൊടുക്കാൻ ലേറ്റ് ആയിട്ടോ. ആൾ എണീറ്റ് കഴിഞ്ഞാൽ ആൾക്ക് എന്തെങ്കിലും ഒരു ദോശയോ എന്താണ് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കും. ലേറ്റ് ആവുകയാണെങ്കിൽ ഇതുപോലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാവിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ ആൾക്ക് ഉണ്ടാക്കാറുള്ള പതിവ് കേട്ടോ. ഈ ഫ്രൂട്ട് ബാസ്ക്കറ്റ് കണ്ടോ, അതിനുള്ളിലിരിക്കുന്ന സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞ ബറാബറി കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇത് ഇത്രയും ബാക്കിയുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ നോക്കുന്നത് എന്താണെന്നറിയോ, ജിംബു ഇപ്പം മിക്ക ദിവസവും സ്കൂളിൽ നിന്ന് ലവ് not prepare ചെയ്ത് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക്, അതായത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ടാണ് വരിക. സുകന്യാന്ന് കറക്റ്റ് ചിലപ്പോൾ എഴുതില്ല, ഇനീഷ്യൽ കറക്റ്റായിട്ട് എഴുതും പി എന്നുള്ളത്. ഇന്നിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്, Suganaya, Suganaya P, I love you Suganaya P, പിന്നെന്തായിരുന്നു sky എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു ലവ് നോട്ടൊക്കെ ആയിരുന്നു കേട്ടോ ഇന്ന്. അങ്ങനെ ഇനിയൊരു വൃത്തിയാക്കൽ പരിപാടിയാണ്. അതായത് നിറച്ച സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച സാധനങ്ങളാണ്. ഇന്നലെ ഷീബേച്ചി ഉച്ചയ്ക്ക് ശേഷം അങ്ങ് മടക്കി വെച്ച തുണികളാണിത് കേട്ടോ. ഞാൻ പൊതുവെ ഈ ഡൈനിങ് ടേബിളുമ്മൽ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കിടക്കുന്ന റൂമിൽ ടേബിളുമ്മലാണ് ഞാൻ മടക്കി വെക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും കാണും. അപ്പോൾ അപ്പം തന്നെ ഞാൻ കൈയോട് കൂടെ തന്നെ ഒക്കെ കബോർഡിലെടുത്ത് വെക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മൂലക്കിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് അവിടെ അങ്ങനെ ഡമ്പായിട്ട് കിടക്കും. എനിക്ക് അങ്ങനെ മൂലക്കിൽ അങ്ങനെ ഡമ്പായിട്ട് കിടക്കാൻ ഇഷ്ടമില്ല. ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒതുക്കി വെക്കാറുണ്ട് കേട്ടോ തുണികളൊക്കെ. അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂലക്കിൽ ഞാൻ പണ്ടൊക്കെ ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. കാരണം അന്ന് ഞാൻ തന്നെയാണ് പണിയെടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും തിരക്കായിരിക്കും. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനിങ്ങനെ ലാഗ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഞാൻ അങ്ങനെ ഒരു മൂലക്കിലിങ്ങനെ കൂട്ടിയിട്ട് ചെയ്ത് വെക്കാറില്ല. ഞാൻ മാക്സിമം അപ്പം തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് പോകാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചില ദിവസം ഇപ്പം ഇന്നലത്തെ വ്ളോഗിൽ എനിക്ക് ഒരു പണി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ വ്ളോഗിൽ കണ്ടില്ലേ, രാവിലെ നല്ല പണിയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മുതൽ ഇങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ ഒരു ഗ്ലാസ് ചിയാ സീഡ്സ് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു വലിയൊരു സ്റ്റീൽ ഗ്ലാസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൽ ഞാനൊരു ടീസ്പൂൺ ചിയാ സീഡ്സ് ഇട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിന്ന് രാവിലെ എണീച്ചിട്ട് വെള്ളം കുടിക്കാനൊന്നും ഇന്ന് സമയം ഉണ്ടായില്ല. പക്ഷേ ഞാൻ കുറച്ചൊക്കെ എണീച്ചിട്ട് ഞാൻ അതുപോലെ ഫുള്ളായിട്ടൊരു മുക്കാൽ ഭാഗം ഏകദേശമൊക്കെ ഞാൻ വെള്ളം ഫില്ല് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ചിയാ സീഡ്സ് കഴിക്കുന്നത്. അപ്പോൾ ഈ ചിയാ സീഡ്സ് കഴിച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വയറങ്ങ് ഫില്ലാവും കേട്ടോ. പക്ഷേ എങ്കിലും എനിക്കിന്ന് ചെറുതായിട്ടൊരു വിശപ്പൊക്കെ ഉണ്ട്. പക്ഷേ സ്മൂത്തിയാണ് ഞാനിന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ നല്ല തിരക്കല്ലേ. പിന്നെ അപ്പൂസൻ ഇന്ന് പോയി സ്കൂളിൽ ഈ മെഡലിൻ്റെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് വരുമ്പോഴേക്കും ഒരു ഇച്ചിരി ലേറ്റാകും. പിന്നെ വന്നു കഴിഞ്ഞാൽ കണ്ണമ്പേബിക്ക് കഴിക്കാൻ കൊടുക്കൽ, അങ്ങനെ കുറേ തിരക്കൊക്കെ ആകുമ്പം ഇന്ന് ഭയങ്കരമായിട്ട് ബിസിയാവും. പിന്നെ ആകെ വീണ്ടും അലമ്പാവും വീടൊക്കെ ഫുള്ള്. അപ്പം ഞാൻ പോകുന്നതിന് മുന്നത്തേക്ക് ഞാൻ എല്ലാം എടുത്ത് വെക്കുകയാണ്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത്, ഈശ്വര എൻ്റെ മുടി ഇങ്ങനെയൊക്കെയായിരുന്നു, ഈശ്വര വ്ളോഗ് എടുക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ മുടി ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പം അവിടുത്തെ ഹാളത്തൊക്കെ എല്ലാം ഞാൻ എടുത്ത് വെച്ച് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് റൂമിലെയാണ്. റൂമിലെ ഞാൻ അപ്പപ്പം തന്നെ എല്ലാം എടുത്ത് വയ്ക്കും. പ്രത്യേകിച്ച് എൻ്റെ അപ്പൂസനുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി മടക്കുക, മടക്കിയത് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ എവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒക്കെ എടുത്തിട്ട് കേട് വരുത്തി കളയും കേട്ടോ. അപ്പോൾ അപ്പൂസൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ എല്ലാം ചെയ്ത് വെക്കും. ആൾ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ എന്തെങ്കിലും എൻ്റെ ഒപ്പം വല്ല മേക്കപ്പിൻ്റെ ഐറ്റംസോ അല്ലെങ്കിൽ എന്ത് സാധനങ്ങളാണെന്നുണ്ടെങ്കിലും ആൾ വരുന്നതിന് മുന്നേ ഞാൻ വേഗമൊക്കെ എടുത്ത് വെക്കും കേട്ടോ. നിങ്ങളെ വീട്ടിലും ഇങ്ങനെ ഒരു കുഞ്ഞു കുറുമ്പത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിലും അപ്പൂസൻ ഞങ്ങളുടെ ഹാപ്പി പില്ലാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ ഞാൻ റെഡിയാക്കി. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഇന്ന് കറണ്ട് ഉണ്ടായില്ല കേട്ടോ. ജസ്റ്റ് ഇൻവേർട്ടറൊക്കെ ഉണ്ട്, പക്ഷേ റൂമിലൊന്നും ഇൻവേർട്ടറിൽ ഈ ലൈറ്റ് കത്തില്ല കേട്ടോ.
അമ്പോ, അത് പൊളിച്ച്. എപ്പോ വാങ്ങിച്ചേ? അപ്പൊ അങ്ങനെ ആ ഇന്നലെ തൃപ്രയാറ് പോയപ്പോ.
ആ.
ഇളക്കല്ല കേട്ടോ, ഇളക്കല്ല അപ്പൂസ, അപ്പൂസ ഇളക്കല്ലടാ. പുരികം ചുളിച്ചു കഴിഞ്ഞാൽ നേരെ നിൽക്കാവില്ല.
നീ ഇന്നലെ തൃപ്രയാർ പോയാ?
ഇന്നലെ ചേച്ചി
ഇന്നലെ മാലയിടലല്ലേ ഇന്ന്.
എന്ത് പറഞ്ഞേട്ടൻ?
ഇല്ല, ഇവിടെ മേടിച്ച.
കൈ കാണിക്ക്.
വള വാങ്ങിച്ചിട്ടുണ്ട് ചേച്ചി.
ഇട്
രണ്ട് കൈമലിടും.
ഇട് ഇട്. പാകായി ഒന്ന് നോക്ക്. എന്നിട്ട് ചേച്ചി ഇനി മേടിച്ചു തരാം കൊറേ. ചേച്ചിക്ക് അറിയില്ല മോന്റെ അളവ്.
ചേച്ചി വേഗം
പൊട്ടിയതാ, സാരില്ല.
അയ്യോ സാരില്ല. അമ്മ ഭംഗിയുണ്ട്. അപ്പൊ ഇനി ചേച്ചി മേടിച്ചിട്ട് തരും വരുമ്പോ കേട്ടാ.
സൂപ്പർ.
ഇനി ചേച്ചി പല കളർ മേടിച്ചു തരാം.
ചേച്ചി അതില് പിന്നെ കുപ്പിയിലാക്കിയാ?
സൂപ്പറായില്ലേ ഇപ്പൊ?
കഴിച്ചിട്ട് വന്നോളാം കേട്ടോ.
അങ്ങനെ റെഡിയാക്കുന്നതിനിടയ്ക്ക് ഞാനും എൻ്റെ സ്മൂത്തി വേഗം അടിച്ചു. ആക്ച്വലി സ്മൂത്തി എന്ന് പറയുകയാണെങ്കിൽ വെരി ഹെൽത്തിയാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് വർക്കിംഗ് ഒക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് വേഗം മേക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലത്തെ നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പം ഞാനിത് അപ്പൂസിനൊക്കെ റെഡിയാക്കി. പിന്നെ പോകാൻ നേരത്തെ ഞാൻ എപ്പോഴും പ്രാർത്ഥിപ്പിക്കും കേട്ടോ. അത് ജിമ്പുവിനാണെങ്കിലും അപ്പൂനെയാണെന്നുണ്ടെങ്കിലും ജിമ്പു പിന്നെയും തിരക്കിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് വിട്ടുപോകാറുണ്ട്. അപ്പൂസിന് പക്ഷെ കുറച്ചൊരു ഇൻട്രസ്റ്റിംഗ് ആണ് ദൈവത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ. അപ്പം ഞാനത് ആൾ പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോഴേക്കും ഞാനതൊക്കെ റെഡിയാക്കി എടുത്ത് വെക്കുകയാണ്. അപ്പോഴേക്കത് ബെൽറ്റ് കാണാനില്ല. അപ്പോൾ ബെൽറ്റും ഒക്കെ ഇപ്പം ഞാൻ തലയിലൊക്കെ കുറേ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, തിരിച്ച് വരുന്ന സമയത്ത് അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ ബാഗിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ അപ്പൂസിന് ഓട്സാണ്. ആൾ ഭയങ്കര ഹെൽത്തി ആളാണ് കേട്ടോ. ചോറൊന്നും കഴിക്കില്ല, അങ്ങനെ കറികൾ എക്സ്ട്രാ ഭയങ്കര തേങ്ങ അരച്ച കറികൾ അങ്ങനെയൊന്നും കഴിക്കില്ല. ആൾ എഗ്ഗ്, പിന്നെ വെജിറ്റബിൾ സോട്ട് ചെയ്തതുപോലെ ഓട്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ആൾക്ക് താല്പര്യം കേട്ടോ. അങ്ങനത്തെ ബാഗൊക്കെ എടുത്ത് വെച്ച് ഞാനെല്ലാം സെറ്റാക്കി ആളെ. ഇന്നിപ്പോൾ പുതിയ വാട്ടർ ബോട്ടിലൊക്കെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് തലയിലൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, നിറച്ച് ക്ലിപ്പാണ് കേട്ടോ. ആളുടേതായിട്ടുള്ള കുറേ സ്റ്റാൻഡുകളുണ്ട് ആൾക്ക്. പക്ഷേ അത് നല്ല നല്ല സ്റ്റാൻഡുകളാണ് കേട്ടോ. അങ്ങനെ ദേ എവിടെ സ്കൂളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും ബിഫോർ that ഞാൻ വെള്ളം കൊടുക്കും. കാരണം മക്കൾ എപ്പോഴും ദാഹിച്ചിരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ആയിരിക്കും. അപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് അല്ലേ. അങ്ങനെ ദേ ഞാൻ റെഡിയായിട്ട് അങ്ങ് പോവുക. ഫോണൊക്കെ ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം ചാടി ഓടി ഞങ്ങൾ നടന്നപ്പോഴേക്ക് സമയം 9:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 9:30 എത്താൻ പറഞ്ഞതായിരുന്നു. അങ്ങനെ ഞാൻ പോണ വഴിക്കിടല്ലോ ജസ്റ്റ് ഒരു കാറിന് കൈ കാണിച്ചു. എന്തായാലും നമ്മൾ ആ സെൻറ്റർ ടച്ച് ചെയ്യാതെ ഒരു കാറും പോവില്ലല്ലോ, ഒരു വണ്ടിയും പോവില്ല. അപ്പം ഞാൻ ജസ്റ്റ് കൈ കാണിച്ചതാണ്. പക്ഷേ ആൾ നിർത്തി കേട്ടോ.
അച്ഛനോട് thank you പറ. Thank you കേട്ടോ. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. Thank you so much.
എവിടെ വീട്?
ഇവിടെ. അപ്പോ രക്ഷപ്പെട്ടു. അച്ചച്ചൻ നമുക്ക് ലിഫ്റ്റ് തന്നതല്ലേ. അപ്പൂന്റെ തലയിൽ നോക്കട്ടെ. ഷോ, എന്ത് രസാ. Thank God. ഞങ്ങള് 9:30-ക്ക് എത്താൻ പറഞ്ഞു. ശരിക്കും ട്യൂഷൻ, ട്യൂഷൻ അല്ല, സോറി, അസംബ്ലി തുടങ്ങിയിട്ടില്ല. ഹോ, രക്ഷപ്പെട്ടു ഗൈസ്. ലിപ്സ്റ്റിക് ഒക്കെയോ?
ആന്റി, ഞങ്ങൾ അടിക്കാറുണ്ട്.
ഓ,
ഇവരെന്നെ അടിച്ചിട്ടാ.
നീ ഓമന അടിച്ചാ?
അടിക്കാറുണ്ട്.
ആ
കൊടുക്കും. ആന്റി, അവള് പറഞ്ഞു ആന്റി വെട്ടുന്നുണ്ടെന്ന്.
അത് വെറുതെ പറഞ്ഞതാ. എന്നിട്ട് ഓമന അടിച്ചിട്ടല്ലേ ഓം തിരിച്ചു കൊടുത്തേ? അപ്പൊ ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ.
ആന്റി
അപ്പൂന് അതെ, ഓമനിന് മെഡൽ കിട്ടുക,
അറിയാം.
ഗുഡ് മാർക്ക് വാങ്ങിച്ചതിന്.
നോക്കണുണ്ട്, കണ്ടു.
ബാ, ഞാൻ ക്ലാസ്സിൽ കയറാം. അത് സാരല്ല കേട്ടോ.
ആന്റിയുടെ വീഡിയോ
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? Thank you. അപ്പൊ എന്നത് വീഡിയോയിൽ കാണാം. ഇന്ന് രാത്രി കാണാം കേട്ടോ, 8 മണിയാകുമ്പോ. നീ എന്താ നീ യൂണിഫോം ഇല്ലാത്ത? ഇന്നല്ലല്ലോ, നാളെ അല്ലേ ബുധനാഴ്ച?
നാളെയല്ലേ? അത് തെറ്റിട്ടുണ്ടോ? അപ്പേക്ക് കറണ്ട് പോയി.
ആ, ഇന്ന് കറണ്ട് ഇല്ലാത്ത ദിവസമായിരുന്നു. പക്ഷെ കറണ്ട് വന്നിടാ കുറച്ച് കഴിഞ്ഞപ്പം.
ആന്റിയുടെ വീട് എവിടെയാണ്?
നമ്മള് ചെമ്മാപ്പള്ളിന്ന് തൃപ്രയാറ് പോണ റൂട്ടില്ലേ, അവിടെ ടീച്ചറൊന്നും എത്തിയിട്ടില്ല. ഹാ, രക്ഷപ്പെട്ടു. ഞങ്ങൾ ലേറ്റ് ആയി. അപ്പൊ എത്ര മണിക്ക് അസംബ്ലി ഉണ്ട് കേട്ടോ? വൈകുന്നേരം ഇന്ന് 8 മണിയാകുമ്പോ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ കാണാം കേട്ടോ. ആർക്കൊക്കെയാണ് നല്ല കുട്ടികളായി പഠിച്ചതിന്റെ മെഡൽ കിട്ടുന്നതെന്ന്? ആർക്കൊക്കെയാ? ഇന്നുണ്ടോ? ആർക്കൊക്കെ? ഇയാൾക്കുണ്ടോ? ആണോ? അപ്പൊ തേടാ. Good girl, congratulation. കൊറേ പേർക്കുണ്ടോ? എന്റെ മോളിനെ അടിക്കരുത് കേട്ടോ. എന്റെ കൊച്ചിനെ അടിക്കാറുണ്ടോ? ഇടിയിട്ട് ഇല്ലല്ലേ? ഏയ്, പുതിയതല്ല, മുന്നത്തെ.
ഈ കാണുന്ന കുട്ടികളെ കണ്ടോ, എന്ത് സന്തോഷമാണെന്നറിയോ. എനിക്ക് ശരിക്കും ജിമ്പുവിൻ്റെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇത്ര അധികം ഒരു കുട്ടികളുടെ സ്നേഹം ഞാനിതുവരെ അങ്ങ് കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ അപ്പുവിൻ്റെ സ്കൂളിലെ കുട്ടികളെന്ന് പറയുകയാണെങ്കിൽ, ചേച്ചിമാരെന്ന് പറയുകയാണെങ്കിൽ വെരി ലവ്ലിയാണ് കേട്ടോ. ഈ പ്രൈവറ്റ് സ്കൂളും ഗവൺമെൻറ് സ്കൂളും തമ്മിലുള്ള വ്യത്യാസമാണോ എന്തെന്നറിയില്ല, പക്ഷേ അതൊരു എന്താ പറയുക, അതൊരു വലിയൊരു മാറ്റം തന്നെയാണ് കേട്ടോ. ഭയങ്കര എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് കുട്ടികളെല്ലാവരും. ജിമ്മുവിൻ്റെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ട് അങ്ങനെയൊക്കെ സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. എങ്കിൽ പോലും ഈ സ്കൂളിൽ, അപ്പുവിൻ്റെ സ്കൂളിൽ പോകുന്ന സമയത്ത് വളരെയധികം ലവ്ലി ആയിട്ടുള്ള കുട്ടികളാണ്. ഭയങ്കര എക്സ്പ്രസ് ചെയ്യും, ലവൊക്കെ ഭയങ്കര എക്സ്പ്രസ് ചെയ്യുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. ഇവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്പുവിൻ്റെ ഫാൻസാണ് കേട്ടോ ഇവർ കുറേ ചേച്ചിമാർ. അപ്പോൾ നോക്കി എന്ത് രസമായിട്ടാണ് അവരിങ്ങനെ ചുറ്റും നിന്ന് വളകൾ നോക്കും, ക്ലിപ്പുകൾ നോക്കും, എന്ത് രസമായിട്ടാണ്. അപ്പോൾ അപ്പു ഭയങ്കര സങ്കടത്തിലായിരുന്നു. കുറേ പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു, ഓം എന്നെ അടിക്കാറുണ്ട് ആൻറ്റി, ഓം എന്നെ ഇടിക്കാറുണ്ട്. അപ്പം ഇടയ്ക്ക് ഓരോരുത്തർ പറയും, അത് ആൻറ്റി അവളടിച്ചിട്ടാണ് അവൾ ഇവനടിച്ചത് എന്നൊക്കെ പറയും. ആൺകുട്ടികളുടെയാണ് കൂടുതൽ കംപ്ലൈൻറ്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ, പെൺകുട്ടികളുടെ കംപ്ലൈൻറ്റ്സ് കുറവായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ജിജി ടീച്ചർ എത്തിയിട്ടുണ്ട് വിത്ത് മെഡൽസ്. 3 മെഡൽസ് ഉണ്ട്. അതായത് ഒന്ന് ഗോൾഡ്, പിന്നെ ഒന്ന് സിൽവർ, പിന്നെ ഒന്ന് ബ്രോൺസ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര, ഞാൻ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു, ഈശ്വര അപ്പൂനെങ്ങാനും സിൽവർ കിട്ടുമായിരുന്നെങ്കിൽ പെട്ടുപോയേനെ. കാരണം എപ്പോഴും ഗോൾഡ് കിട്ടും ഗോൾഡ് കിട്ടും കിട്ടുമെന്ന് പറഞ്ഞിട്ട് സിൽവർ എങ്ങാനും കിട്ടി, അതായത് സെക്കൻഡ് സിൽവറാണ് കേട്ടോ. സിൽവർ കിട്ടിയിരുന്നെങ്കിൽ പിന്നെ എല്ലാം തീർന്നേനെ കേട്ടോ. ഞാനെങ്ങാനും മറ്റേ ഗോൾഡിൻ്റെ കളറ് വാങ്ങിച്ച് അടിക്കേണ്ടി വന്നേനെ, ആ അവസ്ഥയായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് ബ്രോൺസ് കണ്ടപ്പോൾ ആള് വിചാരിച്ചിരിക്കുന്നത് അത് ഗോൾഡാണെന്നാണ് കേട്ടോ. അപ്പോൾ വന്നത് കണ്ടപ്പം ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ശരിക്കും ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ആ ഷോർട്സിൽ കാണാൻ പറ്റും ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റഡ് എന്നൊക്കെ പറയില്ലേ. അവിടെ ശിശുദിനത്തിനൊക്കെ പറയുന്ന സമയത്ത് മൈക്ക് പാട്ടൊക്കെ ആയ സമയത്ത് അത്ര അധികം ആൾ ഇങ്ങനെ ക്ലാപ്സുകൾ, കുട്ടികൾക്ക് ക്ലാപ്സ് ചെയ്യുന്ന സമയത്ത് ആളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് അസംബ്ലിയിൽ ഇത് കൊടുത്ത സമയത്ത് മൈക്കില്ല, ജസ്റ്റ് റോ സൗണ്ടുകൾ മാത്രം. അപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആള് ഇത് ഒരിക്കലും മറക്കില്ല. അങ്ങനത്തെ ഒരു എന്താ പറയുക മെഡലാണ് ആക്ച്വലി ഇത്. ഭയങ്കര ഒരു സ്പെഷ്യൽ അല്ലേ, ഫസ്റ്റ് മെഡലാണ്. പിന്നെ അതുപോലെ തന്നെ എന്തോ ഒരു വെരി സ്പെഷ്യൽ എനിക്ക് തോന്നുന്നു ഈ സ്കൂളിൽ നിന്ന് ഒരു മെഡൽ കിട്ടിയപ്പം. എനിക്ക് നമ്മളൊക്കെ പഠിച്ചൊരു കാലത്തെ ആ ഒരു സ്കൂളും അതുപോലെ ആ ഒരു കാലഘട്ടവും അങ്ങനെയൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഞാൻ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്.
അപ്പൂന് മെഡൽ കിട്ടിയത് ഞാൻ ജസ്റ്റ് ഷോർട്സിലാണ് കേട്ടോ എടുത്തത്. അതായത് വെർട്ടിക്കൽ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ മാത്രമേ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര നെർവസ് ആയിരുന്നു. ഇത്രയും കുട്ടികൾ, ഒരു 100-200 അത്ര കുട്ടികളേ ഉള്ളൂ. എങ്കിലും ടീച്ചേഴ്സും എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആക്ച്വലി ഭയങ്കര ചമ്മലൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. പക്ഷേ എങ്കിലും ആരെടുത്തും ഫോണില്ല, വേറെ ആരും എടുക്കണുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ നമ്മളെ മക്കളെ നമ്മൾ തന്നെയല്ലേ. ശരിക്കും ഈ കുട്ടികളുടെയൊക്കെ പാരൻസിനൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അത് ടീച്ചർ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഓരോരുത്തരോട്, അതായത് നാളെ മോൾക്ക് മെഡൽ കിട്ടും, അസംബ്ലിയുടെ സമയത്ത് വരണേ എന്നെല്ലാവരോടൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒരു പാരൻസ് പോലും വന്നില്ല കേട്ടോ. ശരിക്കും ഇത്ര മാത്രമാണോ മക്കൾക്ക് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ, ഇങ്ങനെ മെഡലൊക്കെ കിട്ടുന്ന സമയത്ത് പാരൻസ് ഇത്ര ഇമ്പോർട്ടൻസ് പോലും കൊടുക്കുന്നില്ലേന്ന് ഞാൻ ഇടയ്ക്ക് ഈ സമയത്തൊക്കെ ഞാൻ ചിന്തിച്ചു കേട്ടോ. കാരണം ഇപ്പോൾ വിൻചേട്ടനോടാണെങ്കിലും വിൻചേട്ടൻ വന്ന സമയത്ത് നല്ല ടയേർഡായിരുന്നു. വിൻചേട്ടനോട് ചോദിച്ചപ്പോൾ വിൻചേട്ടൻ വന്നില്ല. അമ്മയാണെങ്കിൽ അമ്മ പറഞ്ഞു അയ്യോ നമ്മളെല്ലാവരും കൂടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ടീച്ചർമാരെന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ത്രില്ലായിരുന്നു കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര കണ്ണ് നിറഞ്ഞു അപ്പൂസിനിങ്ങനെ മെഡലൊക്കെ കിട്ടിയ സമയത്ത്. എനിക്കൊന്നും അങ്ങനെ മെഡൽ കിട്ടിയിട്ടില്ല കേട്ടോ പഠിക്കുന്ന കാര്യത്തിൽ. ഞാനൊരു 7th വരെ അത്യാവശ്യം നന്നായി പഠിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ പഠിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും ആ സമയത്തൊന്നും ഇതുപോലെ മെഡലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓരോ ഇങ്ങനെ ഡാൻസിനും പാട്ടിനും ഒക്കെ കൂടിയപ്പം ഇങ്ങനെ പ്ലേറ്റുകൾ, പെന്ന്, അങ്ങനെ ഗ്ലാസ്സുകൾ, അങ്ങനെയൊക്കെയാണ് പണ്ടൊക്കെ ഗിഫ്റ്റ് കിട്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഡൽ ഇപ്പം LKG, UKG, nursery ഈ ടീച്ചേഴ്സ് മാത്രമാണ് ഇങ്ങനെ മെഡൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ബാക്കി ക്ലാസ്സിലൊക്കെ ജസ്റ്റ് ബാഡ്ജ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് തിരിച്ച് നേരെ കൊടുക്കാൻ വേണം, അങ്ങനെയാണ്. പക്ഷേ ഞാൻ ഹാറ്റ്സ് ഓഫ് ചെയ്യാണ്. ഇത് ടീച്ചറിൻ്റെ മാത്രം കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്ത മീൻസ് കാശ് എടുത്തിട്ടായിരിക്കും മിക്കവാറും ഇത് കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതൊരു എഫേർട്ട് എന്ന് പറയുന്നത് ആക്ച്വലി അടിപൊളി തന്നെയാണല്ലേ. അങ്ങനെ ദേ ഞാൻ അതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും നമ്മളെ കണ്ണൻ ബേബി നല്ല ടയേർഡായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പാലൊക്കെ കൊടുത്തിരുന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ വിനിച്ചേട്ടനൊന്നും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടില്ലെന്ന്. കാരണം ആള് ഞാൻ ഇറങ്ങാൻ നേരത്തെ തിരക്കായിട്ട് ഇങ്ങനെ വിട്ടുപോയി. ആള് നേരെ വർക്ക് ചെയ്യാനിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നേരെ മേലെ കയറിയപ്പോൾ നോക്കിയപ്പം ആള് നല്ല ഫ്ലാറ്റായിരുന്നു കേട്ടോ. കാരണം നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. കാരണം രാത്രിയൊക്കെ ഒത്തിരി ലേറ്റ് ആയിട്ടൊക്കെയല്ലേ എത്തിയത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.